ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചായ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ അടുത്തു, അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ സദ്യക്കുള്ള ഓരോ സ്പെഷ്യൽ കറികളുമായിട്ടായിരിക്കും ഇന്നത്തത് ഇനി അങ്ങോട്ടുള്ള ദിവസം നമ്മളങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സദ്യയുടെ ഒരു കറി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ വിഷയം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചായ ഇട്ട് ഞാനും ഉമ്മായും കൂടെ ഇരുന്നിട്ട് രാവിലെ അതങ്ങോട്ട് കുടിച്ചു. പിന്നെ തീ വെറുതെ എരിയാന്ന് കരുതിയിട്ട് ചോറ് വെക്കാനുള്ള വെള്ളം വെറുതെ ഇട്ട് കൊടുത്തതാട്ടോ. അരിയൊന്നും അപ്പോഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. ചായ കുടിക്കുന്ന സമയത്ത് വെറുതെ ആ തീ അവിടെ കിടക്കണ്ടെന്ന് കരുതിയിട്ട് വിറകിങ്ങനെ എരിഞ്ഞ് കത്തിക്കൊണ്ടേ ഇരിക്കുമല്ലേ, അങ്ങനെ കുറച്ച് വെള്ളം കലത്തിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാത്തു എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തുവിന് കുറവുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ. ചുമ കുറവില്ല കേട്ടോ, ഒട്ടും കുറവില്ല. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷമല്ലേ അറിയത്തുള്ളൂ. ചുമ കുറവില്ല, പനിയൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ജലദോഷം വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ ഇനിയിപ്പോൾ നമ്മൾ രാവിലെ തൊട്ടുള്ള അങ്കം അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. ഇത് നമ്മുടെ വിറകുണ്ടല്ലോ, വിറക് ഇങ്ങനെ കൊത്തിക്കീറിയപ്പോൾ അതിൻ്റെ എന്താ തൊലിയുണ്ടല്ലോ, വിറകിൻ്റെ തൊലിയുണ്ടല്ലോ, ആ റബ്ബർ വിറകാണ്. അപ്പോൾ അതിൻ്റെ തൊലി ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ പറക്കിയെടുത്തിട്ട് ഈ അടുപ്പിൻ്റെ തിട്ടയിലോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചെറിയ വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. അപ്പോൾ അത് നല്ല തീയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. ഇത് കുറച്ച് പേപ്പറൊക്കെ ചുരുട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഈ വിറകിൻ്റെ തോലും കൂടെ എടുത്ത് വെച്ച് വിടുക. ആ പൊളിപ്പുണ്ടല്ലോ, ആ പൊളി ആ പൊളിഞ്ഞ ഭാഗം കൂടെയൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും വലിയ വിറകിലേക്ക് തീ പിടിച്ച് നല്ല എളുപ്പം അങ്ങോട്ട് കത്തും കേട്ടോ. നമ്മൾ ഈ റബ്ബറിൻ്റെ തോടൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇതങ്ങ് കത്തിപ്പിടിക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉള്ളിയൊക്കെ അങ്ങോട്ട് തോലൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഉള്ളിക്കറി വെക്കാനായിട്ട് പോവാണേ. അപ്പോൾ അപ്പമാണ് കാപ്പിക്ക്. കുറേ ദിവസം കൊണ്ട് നമ്മൾ അപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടി ഉണ്ടല്ലോ, നമ്മളന്ന് മയക്കിയെടുത്തിട്ടുള്ള ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടി എന്താണെന്നറിയത്തില്ല, നല്ല രീതിയിൽ നമുക്ക് മയങ്ങി കിട്ടിയ ചട്ടിയായിരുന്നു. പക്ഷേ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും അത് വീണ്ടും കടിക്കുന്നു, ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, ഇളകി വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വെച്ച് മുട്ടയൊക്കെ അങ്ങോട്ട് പൊരിച്ച്, പിന്നെ ഒരു ദിവസം അപ്പം ചുട്ടപ്പോഴത്തേക്കും കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പോൾ ഇന്നും അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തലേന്ന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇനിയിപ്പോൾ അരിഞ്ഞെടുക്കാനായിട്ട് പോവുമായിരുന്നേ. അപ്പോൾ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പിന്നെ സവോളയുടെ ആ ഒരു മൂട് ഭാഗമുണ്ടല്ലോ, ഒരു വേര് പോലെയൊക്കെ നിൽക്കുന്നത്, ആ ഭാഗം നമ്മൾ സാധാരണ തോലൊക്കെ കളഞ്ഞിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കളയണ്ട പോലും, കളയാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അധികം കണ്ണീന്ന് ഇങ്ങനെ കണ്ണീരൊഴുക്കിയിട്ട് സവോള അരിയേണ്ടി വരത്തില്ല കേട്ടോ. അത് ശരിയാണ്, ഞാനും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് തോലൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സവോള കട്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ശരിയാണ് കേട്ടോ, നല്ല രീതിയിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. ഞാൻ ആ കട്ട് ചെയ്ത് മാറ്റാതെ തന്നെ ഒന്ന് അരിഞ്ഞെടുത്തു. ലാസ്റ്റ് കട്ട് ചെയ്ത് ആ ഒരു സവോള കഴിയാറാകുമ്പോഴത്തേക്കും അതിൻ്റെ ആ മൂട് ഭാഗം കളഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ അതൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പിൽ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി കഥ ഞാൻ പറയാം കേട്ടോ അതിൻ്റെ. അങ്ങനെ രാവിലെ ഒരു അംഗം അങ്ങോട്ട് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ എന്താണെന്നറിയുമോ, നമ്മൾ തലേന്ന് മാവ് അരച്ച് വെച്ച സമയത്ത് തേങ്ങ കൂട്ടത്തിൽ അരച്ചിട്ടില്ലായിരുന്നു കേട്ടോ. മിക്ക ദിവസങ്ങളിലും മാവും ചോറും കുറച്ച് ഉഴുന്നും കൂടെ ഇടും കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉഴുന്ന്, ടീസ്പൂണാണ് കേട്ടോ, ഉഴുന്നും കൂടെ ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. ഉഴുന്നിട്ടില്ലേലും ഒരു കുഴപ്പവുമില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പത്തിൻ്റെ ആ ഒരു കല്ലുണ്ടല്ലോ, കല്ലൊന്നും കടിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ ഞാനാന്നേൽ തലേന്ന് മാവിൽ തേങ്ങ അരച്ച് ചേർക്കാതെ വെറുതെ പച്ചരിയും അതുപോലെ ഉഴുന്നും തേങ്ങയും സോറി ചോറും കൂടി അരച്ചങ്ങ് വെച്ചിരുന്നു. അപ്പോൾ ദേ ഇപ്പോഴ് കുറച്ച് തേങ്ങ അങ്ങോട്ട് തിരുമ്മി നല്ല രീതിയിലൊന്ന് അരച്ച് മാവിലേക്ക് ഒഴിച്ച് ഉപ്പും സോഡയൊക്കെ ഇട്ടിട്ട് കലക്കിയിട്ട് ദേ കല്ലിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടോ. ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ആദ്യത്തെ അപ്പം നോക്കിയപ്പോഴത്തേക്കും എന്താ പറ്റിയെന്നറിയുമോ, കടിച്ച് പിടിച്ചിരിക്കുന്നു. ഒരു വിധത്തിലത് ഇളകി വരുന്നില്ല കേട്ടോ. ഞാൻ ആവുന്ന പണി പതിനെട്ട് നോക്കിയിട്ടും അതങ്ങോട്ട് ഇളകുന്നില്ല. പിന്നെ സമയമില്ലല്ലോ, ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പം അങ്ങനെ ഉണ്ടാക്കിയപ്പോഴത്തേക്കും അതുപോലെ തന്നെ ഭയങ്കര പാട് ഇളകി വരാനായിട്ട് ഇങ്ങനെ കട്ടിങ്ങനെ പിടിച്ചങ്ങിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെറുതെ മാവൊന്നും കളയണ്ടെന്ന് കരുതിയിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് അതിലോട്ട് തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അനിയത്തിയെ ഏൽപ്പിച്ചു. എന്നിട്ട് നേരെ ഞാൻ വന്നിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. കുക്കറിലാണ് വെക്കാറ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്തത്. ഗരം മസാലപ്പൊടി നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. പിന്നെ പെരിഞ്ജീരകം കുറച്ച് ഞാനിങ്ങ് ഇട്ട് കൊടുത്തേ. ഗരം മസാലപ്പൊടി ആദ്യമേ നോക്കിയിരുന്നെങ്കിൽ ഇന്നലെ ഞാൻ ബിരിയാണിയിലൊക്കെ ഇട്ടപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ശ്രദ്ധിച്ചില്ല കേട്ടോ, മറന്നേ പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എണ്ണ അങ്ങോട്ട് ചൂടാകുമ്പോഴത്തേക്കും കടുകും കുറച്ച് പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ആ ഒരു മണമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നേ. ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളിയുടെ കൂടെ തന്നെ തക്കാളി എടുത്ത് വെച്ചിരുന്ന പാത്രവും കൂടെ അങ്ങ് വീണ് പോയി കേട്ടോ. പിന്നെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല, ഒരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുത്തേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. കുറച്ച് മല്ലിയിലയും കൂടെ തൂകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ സെറ്റാകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്കാണെങ്കിലും ഈ അപ്പം ഉണ്ടാക്കുന്ന കല്ലുണ്ടല്ലോ, നേരത്തെ കാണിച്ചിട്ടുള്ള ഇരുമ്പ് ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടിക്കകത്ത് അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടുമല്ലോ. ആ ഒരു സൈഡൊക്കെ നല്ലൊരു കളറ്, ഒരു എന്താ മൊരിഞ്ഞ് വന്നിട്ടുള്ളൊരു കളറൊക്കെ ആവുമല്ലോ. അതുപോലെ അപ്പം ഇങ്ങനെ നല്ല രീതിയിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കല്ലിലുണ്ടാക്കുന്ന അപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒരു മുട്ടയും കൂടെയൊക്കെ പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് സെറ്റാക്കി ഒന്നെടുത്തിട്ട് ലാസ്റ്റ് ഒരു ഇച്ചിരി മാവ് വെച്ചിരിക്കാൻ അനിയത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മാവിൽ ഞാനൊന്ന് അപ്പം ഉണ്ടാക്കി നോക്കി കേട്ടോ.
എന്താ വലിയ രീതിയിലൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഈ അരികുണ്ടല്ലോ, ഈ അപ്പത്തിൻ്റെ അരിക് വശം, ഈ സൈഡ് വശങ്ങളൊക്കെ ഉണ്ടല്ലോ റൗണ്ടിന്, അത് മാത്രം അങ്ങനെ പിടിച്ചിരിക്കുന്നു കേട്ടോ. നടുക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ രണ്ട് മൂന്ന് മുട്ടയും കൂടെയൊക്കെ ശരിയാക്കി പൊട്ടിച്ചൊഴിച്ച് ചിക്കി തോർത്തി ആ ഒരു ചട്ടിയൊക്കെ പരുവാക്കി എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലാന്ന് തോന്നി. ഇതേ കണ്ടില്ലേ, ഇത് ഇതിനേക്കാൾ വൃത്തികേടായിരുന്നു കേട്ടോ ആദ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ. വലിയ പാടായിരുന്നു ഇളകി വരാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞെടുത്തില്ല, അയ്യത്തോട്ടെറിയാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ അപ്പമൊക്കെ ചീറ്റിപ്പോയി. പിന്നെ കളഞ്ഞില്ല കേട്ടോ, അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കറിയൊക്കെ അതിന് മുന്നേ റെഡിയാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പവും കറിയും ഒക്കെ ആയിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ ചായ ഇട്ടല്ല, നേരത്തെ എടുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചതാണ്, ഇട്ട് വെച്ചതേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാക്കിയിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാത്തൂനും കൊടുത്തിട്ടുണ്ടായിരുന്നു. പാത്തൂന് മരുന്നൊക്കെ കൊടുത്തു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വീട്ടിൽ അല്ലറ ചില്ലറ ജോലികളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് അതായിരുന്നു. കുറേ തുണികളുണ്ട്, ബെഡ്ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി അലമാരിക്കകത്ത് തള്ളി കയറ്റിയിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ മീൻ ചെങ്കലവയാണ്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വറുക്കാനായിട്ട് പോവാണ് കേട്ടോ. ബാക്കി പുളിയും മുളകിനും വേണ്ടിയിട്ട് കലക്കി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം കറി ആവാറേ ആയായിരുന്നു കേട്ടോ. പിന്നെ അതേ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, നാരങ്ങാനീരും ഒക്കെ ഒഴിച്ചിട്ട് മീനങ്ങോട്ട് മസാലയൊക്കെ തേച്ചിട്ട് അതും കൂടി ഒന്ന് പൊരിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കുറച്ച് പച്ചക്കറി കാണിച്ചില്ലേ, അതാണ് നമ്മുടെ ഇന്നത്തെ താരം. നമ്മുടെ അവിയൽ ഉണ്ടാക്കാനായിട്ട് പോവാണ്. സദ്യ സ്പെഷ്യൽ അവിയലാണ് കേട്ടോ. അപ്പോൾ അവിയലെന്ന് കേൾക്കുമ്പോഴേ എന്താ ഒരു ഓണസദ്യയുടെ ഇതൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് അവിയലുണ്ടെങ്കിൽ മറ്റ് കറികളൊന്നും വേണ്ട, എല്ലാം ഉണ്ടല്ലോ, എല്ലാ പച്ചക്കറിയും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടില്ല, ആവശ്യത്തിന് മുറിച്ചെടുത്തിട്ട് ഒരു ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മീനൊക്കെ വറുക്കാനായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകിയിട്ട് തീ വളരെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഇനിയിപ്പം പച്ചക്കറിയൊക്കെ ഒന്ന് കഷ്ണമാക്കാനായിട്ട് പോവാണ് കേട്ടോ. മത്തങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, കുറച്ച് പയറുണ്ടല്ലോ, കുറച്ച് നാടൻ പയറുണ്ടല്ലോ, നമ്മളെ വള്ളിപ്പയറല്ല, അതിൻ്റെ ചെറിയ കുറ്റിപ്പയർ. അപ്പോൾ കുറ്റിപ്പയറും എടുത്തിട്ടുണ്ട്. പിന്നെ പടവലങ്ങ, സവോള, പച്ചമുളക്, ഈ സാധനത്തിന് പേര് അമരയ്ക്ക, അമരപ്പയർ കേട്ടോ, അമരപ്പയറും ഉരുളക്കിഴങ്ങും ഒക്കെ എടുത്തിട്ടുണ്ട്. ക്യാരറ്റും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളതിൽ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ചേന ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഞാൻ ചേന ഇനിയിപ്പോൾ കിളച്ചെടുക്കാൻ എനിക്ക് വലിയ പാടാണ് കേട്ടോ. അതുകൊണ്ട് അതുമല്ല അതിന് പറ്റിയൊരു കുന്താലിയൊന്നുമില്ല. കുന്താലി കൈയൊക്കെ പൊട്ടി ഒടിഞ്ഞൊക്കെ കിടക്കുവാണ്. അതുകൊണ്ട് അതവിടെ കളഞ്ഞു. ആ ചേമ്പെടുക്കുന്ന, സോറി ചേന എടുക്കുന്ന അത് ക്യാൻസൽ ചെയ്ത് കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ ഒന്ന് വെട്ടി കഴുകി കുറച്ച് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇതൊക്കെ സമയം ഇനിയിപ്പം കറി ഒന്ന് കറി തിളച്ച് കിടക്കായിരുന്നു കേട്ടോ. കറി ഒന്ന് മാറ്റിയിട്ട് വേണം നമ്മൾ അവിയൽ അടുപ്പിലേക്കാക്കാനായിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ നല്ല മണമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വശം റെഡിയായി, അതുകൊണ്ടാണ് ആ ഒരു മണം വരുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കേട്ടോ. മറിച്ചിടാനായിട്ട് വലിയ പാട്. ഈ ചെറിയ ചട്ടിയല്ലേ, അപ്പമൊക്കെ ഉണ്ടാക്കുന്നത് ചെറിയ ചട്ടിയാട്ടോ.
എങ്ങനെ മറിച്ചിടാൻ നോക്കിയിട്ടും മീനിങ്ങ് പുറത്തോട്ട് ചാടാൻ നിൽക്കുക കേട്ടോ. പിന്നെ ഈ മീനിലൊരു പ്രത്യേകത, പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. കറി വെച്ചാലും അത് തന്നെ, മീൻ വറുത്താലും അത് തന്നെ കേട്ടോ. പെട്ടെന്ന് ഉടഞ്ഞ് നാശമായി പോകും, പൊട്ടിപ്പോവും. ആ പിന്നെ എല്ലാവരും പിച്ചിയല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, മൈൻഡാക്കിയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ കുത്തിത്തള്ളി മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതേ കറിച്ചട്ടി ചട്ടിക്കകത്താട്ടോ നമ്മളിന്ന് അവിയൽ വെക്കുന്നത്. പിള്ളേരുടെ അലപ്പൊക്കെ കേൾക്കുന്നത് അപ്പുറം ഇപ്പുറമൊക്കെയുള്ള കൊച്ചുങ്ങളാട്ടോ. എല്ലാം കഴുകി വാരി നന്നായിട്ടൊരു ചട്ടിക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പിലയും ഉപ്പും കുറച്ച് മഞ്ഞളും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ അരപ്പിൽ മഞ്ഞൾ ഇടുന്നില്ല, ഈ കഷ്ണത്തിലേക്ക് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളവും കൂടെ, കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് മുരിങ്ങക്കായും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, മറന്നുപോയി. കായും മുരിങ്ങക്കായും ഒക്കെ നമുക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള ഒരുവിധം എല്ലാ പച്ചക്കറിയും എടുത്തിട്ടുണ്ട്. ചേന ഒഴിച്ചിട്ടുള്ള എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി അടുപ്പിലോട്ട് സെറ്റാക്കി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അതിന് അരപ്പ് കൂട്ടണമല്ലോ. കുറച്ച് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കൊച്ചുള്ളിയും രണ്ട് മൂന്ന് കാന്താരി മുളകും അതുപോലെ കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന്, നന്നായിട്ടല്ല കേട്ടോ, കുറച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ദേ ഈ സ്പൂണുണ്ടല്ലോ, ഇതിൻ്റെ അളവ് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഈ സ്പൂണിന് ഒന്നര സ്പൂൺ കട്ടി തൈരും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുത്ത് നല്ല രീതിയിൽ അരഞ്ഞു പോവരുത്. നമ്മൾ അവിയലൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് പരപരാ കിടക്കണം കേട്ടോ, ഒരു തരി തരി പോലെ കിടക്കണം നമ്മൾ തേങ്ങ. ദേ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് മിക്സി ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ദേ ഈ ഒരു പരുവം മതി. അരഞ്ഞു പോയി കഴിഞ്ഞാൽ അവിയൽ കൊള്ളത്തേ ഇല്ല. ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് വന്നാൽ മതി കേട്ടോ. ഒന്ന് ഒതുക്കിയെടുക്കാന്ന് പറയത്തില്ലേ, അത്ര തന്നെ കേട്ടോ. അപ്പോഴത്തേക്കും കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതും കൂടെയൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഇറക്കാവേ. അപ്പോൾ ദേ നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ആ തിള തിളാ നിൽക്കുന്നില്ലേ, വെള്ളം ഉണ്ടെന്നൊക്കെ തോന്നുന്നത്, അത് നമ്മൾ ഈ ചട്ടിക്കകത്ത് തന്നെ വെക്കുമ്പോഴത്തേക്ക് ചട്ടി നല്ല ചൂടായിട്ടിരിക്കുമല്ലേ, ആ വെള്ളമൊക്കെ നന്നായിട്ട് ചട്ടി വലിച്ചെടുത്തേക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ചും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മീൻ കറി എടുത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയലുണ്ടെങ്കിൽ മറ്റൊരു കറിയും വേണ്ട അതിന്. അതുകൊണ്ടാണ് ഞാൻ അവിയലും മാത്രം എടുത്തത്, അവിയലും ഒരു മീൻ പൊരിച്ചത് മാത്രം എടുത്ത് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.